നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ എൽ.പി.എസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. യാത്രയയപ്പ് സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി. സെറേനോ 2K26 എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ എൽ.പി.എസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. യാത്രയയപ്പ് സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി. സെറേനോ 2K26 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സെറേനോ 2026 എന്ന ഈ പ്രോഗ്രാമിന് രണ്ട് സവിശേഷതകളാണ്. ഒന്ന്, 156-ാമത് വാർഷികം ഇന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ എൽ.പി. സ്കൂൾ ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം പ്രിയങ്കരിയായിട്ടുള്ള പ്രസന്ന ടീച്ചറുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനും കൂടിയാണ്. അത് വർണ്ണാഭമായ വസ്ത്രത്തിൽ നല്ല നല്ല ഡിസൈനിലാണ് കേട്ടോ. പ്രത്യേകിച്ചും ആൺകുട്ടികളുടെ ഡ്രസ് ഡിസൈൻ വളരെ മനോഹരമായിരിക്കുന്നു. ക്യാപ്പൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കുന്നു. എല്ലാവരും വളരെ ഒരു ജോയിലായിട്ടുള്ള മൂഡിലാണ്. അപ്പോൾ അല്പസമയം നമുക്കിത് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേദി മനോഹരമായി ഒരുങ്ങിയിരിക്കുന്നത് അവരുടെ പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ളതാണ് പ്രധാനമായിട്ട് ഈ ദിവസം. 156 വർഷം പിന്നോട്ട് ചിന്തിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഈ പ്രദേശത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, നമ്മുടെ ഈ നാടൊക്കെ അന്ന് സ്വതന്ത്ര ഭാരതത്തിന് മുമ്പ് രാജഭരണത്തിന്റെ കീഴിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു സവിശേഷത, ഒന്ന് ബഹുമാനപ്പെട്ട റവറൻ നമ്മുടെ ഫാദർ പറഞ്ഞ കണക്ക് തന്നെ ഈ സമൂഹത്തിൽ സാധാരണക്കാരന് വിദ്യാഭ്യാസം ലഭിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി വെച്ചതാണ് രൂപതയുടെ നേതൃത്വത്തിലുള്ള ഈ സ്കൂളുകൾ.
ലോക്കൽ മാനേജർ ഫാദർ റോൾഡൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. അധ്യാപക പ്രതിനിധി ജെ ഷീബ സ്വാഗതം പറഞ്ഞു. അനുപമ ദാസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊല്ലം Corporate Management Educational Secretary Father Binu Thomas അനുഗ്രഹ പ്രഭാഷണം നടത്തി. IREL general manager S N Ajith മുഖ്യപ്രഭാഷണം നടത്തി. വിരമിക്കുന്ന പ്രധാനാധ്യാപിക പ്രസന്ന ബർഗ് മെൻസിനെ വാർഡംഗം ജോളി പീറ്റർ ആദരിച്ചു. ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ officer T Anitha, noon meal officer Gopakumar, Chavara BPC Kishore K Kochayyam, PTA president Helda, retired അധ്യാപകൻ മുരളീധരൻ, G Sebastian, Augustine Mattel, Cletus Antony, S D Lama, Kevin Bergmans, Prasanna Bergmans, Mary Smitha തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മാനദാനവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.
കൃപ ചൊരിയൂ പ്രപഞ്ചനാഥനാം പ്രഭാമയ തവ തുല്യ തേജസിൻ കൃപ ചൊരിയൂ. പ്രവാഹതീർത്ഥങ്ങൾ അർച്ചനയായിടും പ്രഭാത കിരണ പുഷ്പാഞ്ജലി.
News bureau, Chavara.